ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പോലുള്ള നല്ല വേർത്തിരിക്കണ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിനി പഴംപൊരി ഉണ്ടാക്കണം എങ്ങനെ നോക്കാം. അപ്പോൾ ഞാൻ എന്താ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കണ്ടേ. നമുക്ക് പഴംപൊരി നന്നായിട്ടൊന്ന് ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. വെള്ളം ഒഴിക്കുമ്പം പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ഇളം ചൂട് വെള്ളം വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മളെ പഴംപൊരി നന്നായിട്ടൊന്ന് വീർത്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. കട്ട കെട്ടാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാവ് ഈ ഒരു കട്ടിക്കാണ് കേട്ടോ വേണ്ടത്. നന്നായിട്ട് കട്ടിയാവരുത്, നന്നായിട്ട് ലൂസായി പോവുകയും ചെയ്യരുത് കേട്ടോ. അതുപോലെ ഈ ഒരു കട്ടിക്കാണ് മാവ് ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. മാവ് ഒന്നും പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ നമ്മളെ പഴംപൊരി നന്നായിട്ട് വീർത്ത് വരും കേട്ടോ. അങ്ങനെ മാവ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയേ. ഇനി ഇതിന് സമയമില്ലാത്തവരാണെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ പഴം മുഴുവനായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ മാവിലേക്ക് 2 ഏലക്ക ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ഏലക്കൻ്റെ പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നുള്ളി എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമില്ലേ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ മാവ് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഓരോ പഴം ഇതുപോലെ നന്നായിട്ടൊന്ന് മാവിൽ നന്നായിട്ടൊന്ന് മുക്കിയിട്ടെടുക്കുക കേട്ടോ. അതേപോലെ പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും മാവ് ആകണ രീതിയിൽ നന്നായിട്ട് ഒന്ന് മുക്കിയിട്ടെടുക്കുക കേട്ടോ മാവിൽ. എന്നിട്ട് നന്നായി ചൂടായിട്ടുള്ള എണ്ണയിലേക്കൊന്ന് ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഞാൻ ഇപ്പം ഇവിടെ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കണത്. നമുക്ക് വേണമെങ്കിൽ ഓയിലും ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ പഴം ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണ്ടേ. ഈ ഒരു രീതിക്കാട്ടോ ഞാൻ ചെയ്തെടുക്കണത്. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ ചെയ്തെടുക്കുമ്പം ഇതുപോലെ ചെറിയ ചട്ടി വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓയിലാട്ടോ വേണ്ടി വരുള്ളൂ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒരു ബ്രൗൺ നിറാണവരെ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണ്ടേ. അപ്പോൾ ഞാൻ എന്താ ഇത് രണ്ട് ഭാഗം ബ്രൗൺ നിറായിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റണ്ടേ. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ഞാൻ എന്താ അവിടെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പോലുള്ള നല്ല ഉണ്ടായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ പഴംപൊരി. പിന്നെ നമ്മളിതിൽ ബേക്കിംഗ് സോഡ ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. ബേക്കിംഗ് സോഡ ഒന്നും കൂട്ടാതെ തന്നെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും പഴംപൊരി ഉണ്ടാക്കുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.